ജില്ലാ കലക്ടർ മാത്രം വിചാരിച്ചാൽ കൊച്ചിയിലെ വെള്ളക്കെട്ട് മാറില്ലെന്ന് ഹൈക്കോടതി. വെള്ളക്കെട്ട് പരിഹരിക്കാൻ കൂട്ടായ പരിശ്രമം വേണമെന്നും കോടതിയുടെ ഇടപെടലില്ലാതെ തന്നെ കൃത്യമായി പ്രവർത്തിക്കണമെന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. ഹൈക്കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നടപടി.
Kochi നഗരത്തിൽ രണ്ട് ദിവസം തുടർച്ചയായി മഴ പെയ്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ട സാഹചര്യത്തിലാണ് സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കെത്തിയത്. ജില്ലാ കളക്ടർ മാത്രം വിചാരിച്ചാൽ കൊച്ചിയിലെ വെള്ളക്കെട്ട് മാറില്ലെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ പരാമർശം. കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കൂട്ടായ പരിശ്രമം വേണമെന്നും സിംഗിൾ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. കോടതിയുടെ ഇടപെടലില്ലാതെ തന്നെ വിദഗ്ധ സമിതി എന്ന സംവിധാനം കൃത്യമായി പ്രവർത്തിക്കണമെന്നും സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. ഹോട്ട്സ്പോട്ടുകളായ കാനകൾ ശുചീകരിച്ചെന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെട്ട വിദഗ്ധ സമിതി ഉറപ്പുവരുത്തണം. മുല്ലശ്ശേരി കനാലിലെ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശം. വെള്ളക്കെട്ട് തടയാനുള്ള നടപടികളിൽ ജില്ലാ കളക്ടറെയും കോർപ്പറേഷൻ സെക്രട്ടറിയെയും അമിക്കസ് ക്യൂറിയെയും ഹൈക്കോടതി അഭിനന്ദിച്ചു. മഴ പെയ്താൽ സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന പതിനഞ്ചോളം സ്ഥലങ്ങൾ നഗരത്തിലുണ്ട്. ഇവിടങ്ങളിലെ പ്രശ്നം സ്ഥിരമായി പരിഹരിക്കാനുള്ള ശ്രമമുണ്ടാകണം. നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കാൻ ജനങ്ങളുടെ സഹായം കൂടി വേണമെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. REPORTER, Kochi.